ജാതി സെൻസസ് എന്ന മുദ്രാവാക്യമുയർത്തി കേരളത്തിൽ വൻ പ്രക്ഷോഭത്തിന് തയ്യാറെടുക്കുകയാണ് 60-ഓളം വരുന്ന സമുദായങ്ങളുടെ കൂട്ടായ്മ. ലോക്സഭാ ഇലക്ഷന് മുമ്പ് ഇക്കാര്യത്തിൽ ഉറപ്പു നേടാനാണ് സംഘടനയുടെ ശ്രമം. ഇതേക്കുറിച്ച് സംഘടനയുടെ മുഖ്യ ഭാരവാഹിയായ പുന്നല ശ്രീകുമാർ മറുപടി നൽകിയതിങ്ങനെ.
നോട്ടിഫിക്കേഷൻ ഒന്നും വന്നില്ലല്ലോ. ഇത് 85% വരുന്ന, 80%-ത്തിലധികം വരുന്ന ജനങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. സ്വാഭാവികമായും ഗവൺമെന്റ് പോസിറ്റീവായിട്ട് ഇത് തീരുമാനമെടുക്കുന്നില്ലെങ്കിൽ അതിന്റെ റിഫ്ലക്ഷൻ ഉണ്ടാവുമല്ലോ. ഇപ്പൊ നോട്ടിഫിക്കേഷൻ വന്നില്ല, ഇലക്ഷൻ അതിന്റെ ഒരു അതൊന്നും പറയേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടില്ലല്ലോ. അത് ജാതി സെൻസസ് നടപ്പിലാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ പ്രമുഖമായ 60-ൽ പരം സമുദായ പ്രസ്ഥാനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു action council for socio economic and caste census എന്ന പേരിൽ ഒരു പ്ലാറ്റ്ഫോം കേരളത്തിൽ രൂപീകരിച്ചിട്ടുണ്ട്. ഫെബ്രുവരി 15 മുതലാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. അത് ദളിത് പിന്നോക്ക വിഭാഗങ്ങളും അതുപോലെ തന്നെ മൈനോറിറ്റി സമൂഹങ്ങളും ആ പ്ലാറ്റ്ഫോമിലെ അംഗങ്ങളാണ്. കേരള ജമാഅത്ത് ഫെഡറേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കടക്കൽ അബ്ദുൽ അസീസ് മൗലവിയാണ് അതിൻ്റെ ചെയർമാൻ. ശ്രീ പുന്നല ശ്രീകുമാർ, ഞാനാണ് അതിൻ്റെ ജനറൽ കൺവീനർ. KLCയുടെ ലാറ്റിൻ കാത്തലിക്സ് അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ് ആണ് അതിൻ്റെ ഖജാൻജി. അതൊരു വലിയ പ്ലാറ്റ്ഫോമാണ്. ഞങ്ങളതിൻ്റെ പേരിൽ ഈ ജാതി സെൻസസ് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രക്ഷോഭത്തിലാണ് കേരളത്തിൽ. കഴിഞ്ഞ 5, 6 തീയതികളിൽ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു രാപ്പകൽ സമരം സംഘടിപ്പിച്ച് പ്രക്ഷോഭം ജില്ലകളിലേക്ക് വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം കൈക്കൊണ്ട് മാർച്ച് മാസം 3-ാം തീയതി മുതൽ ജില്ലാതല കൺവെൻഷനുകൾ ആരംഭിക്കുകയാണ്. ഈ സമയത്ത് സംസ്ഥാന ഗവൺമെൻറ് പട്ടികജാതി വികസന വകുപ്പിൻ്റെ നേതൃത്വത്തിൽ SC പ്രൊമോട്ടർമാർ മുഖേന ഹോം സർവേ എന്ന പേരിൽ ഒരു സർവേ സംഘടിപ്പിച്ചിരിക്കുകയാണ്. അത് പട്ടികജാതി കുടുംബങ്ങളുടെയും പട്ടികജാതി സങ്കേതങ്ങളുടെയും വിവരങ്ങൾ ശേഖരിച്ച് വികസന വിടവ് പരിഹരിക്കുന്ന രീതിയിൽ പദ്ധതികൾ ആവിഷ്കരിക്കാൻ എന്ന പേരിലാണ് അതിപ്പോൾ നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. മാർച്ച് 6 മുതൽ കേരളത്തിലെ ചില തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ അതിൻ്റെ ഉദ്ഘാടനമൊക്കെ നിർവഹിച്ചിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഈ ജാതി സെൻസസ് എന്ന് പറയുന്നത് അധികാര വിഭവ പങ്കാളിത്തത്തിന്റെ ശരിയായ സ്ഥിതിവിവര കണക്കുകൾ പുറത്തു വരണമെങ്കിൽ സാമൂഹിക സാമ്പത്തിക തലങ്ങൾ കൂടി പരിഗണിക്കുന്ന സമഗ്രമായ ഒരു സർവേ ആവശ്യമാണ് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ജാതി സെൻസസിന് വേണ്ടി പ്രക്ഷോഭം സംഘടിപ്പിച്ച് മുന്നോട്ട് പോകുന്നത്. 70-ൽ പരം സംഘടനകൾ പങ്കെടുക്കുന്ന ഈ പ്ലാറ്റ്ഫോം ഈ പൊതുവിഷയത്തിന് വേണ്ടി വളരെ ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള പട്ടിക വിഭാഗങ്ങൾക്ക് മാത്രമായി സമഗ്രമെന്ന് പറയാൻ കഴിയാത്ത രീതിയിലുള്ള ഇങ്ങനെയൊരു സ്ഥിതിവിവര ശേഖരണം നിലവിൽ ജാതി സെൻസസ് എന്ന് പറയുന്ന ആവശ്യത്തെ നിരാകരിക്കുന്നതിനും ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ ഐക്യത്തെ ടോർപഡോ ചെയ്യുന്നതിന് വേണ്ടിയാണ് എന്ന് ഞങ്ങൾ ആശങ്കപ്പെടുന്നു. അങ്ങനെയാണ് വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പട്ടിക വിഭാഗങ്ങളുടെ പ്രധാനപ്പെട്ട സംഘടനകളെല്ലാം കൂടി ചേർന്ന് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള ഈ ഹോം സർവേ അതിനോട് സഹകരിക്കേണ്ട എന്നാണ്. അത് സഹകരിക്കേണ്ട എന്ന് തീരുമാനിക്കുന്നു. ഒപ്പം തന്നെ കുടുംബങ്ങളിൽ വിവരശേഖരണത്തിന് വരുന്ന ഉദ്യോഗസ്ഥരോടോ വോളണ്ടിയേഴ്സിനോടോ ഇതിന് സമഗ്രമായ സാമൂഹിക സാമ്പത്തിക തലങ്ങൾ കൂടി പരിഗണിക്കുന്ന ജാതി സെൻസസ് ആണ് നടത്തേണ്ടത് എന്ന ആവശ്യം അവരോട് പറയുകയും ഈ വിവരങ്ങൾ നൽകുന്നതിൽ നിന്ന് പിന്തിരിയണം എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അന്ന് പറഞ്ഞത് ആഗ്രഹമുണ്ട്, പക്ഷേ കേന്ദ്രമാണ് ചെയ്യേണ്ടത് എന്ന പരാമർശം വീണ്ടും ആവർത്തിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ സുപ്രീം കോടതിയിലെ കേസുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റ് നൽകിയിട്ടുള്ള അഫിഡവിറ്റിൽ ഇത് സ്റ്റേറ്റിന്റെ റൈറ്റാണെന്നും സംസ്ഥാനങ്ങൾക്ക് ഇത് ചെയ്യാം എന്ന് വളരെ വ്യക്തമായി കേന്ദ്ര ഗവൺമെന്റ് അത് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, ദക്ഷിണേന്ത്യയിലെ സംസ്ഥാനങ്ങൾ, കൂടുതൽ സംസ്ഥാനങ്ങൾ ഇതിലേക്ക് വരികയാണ്. ഇപ്പോൾ തെലങ്കാന, ആന്ധ്രാപ്രദേശ്, അതുപോലെ തന്നെ തമിഴ്നാട് ഇപ്പോൾ റെസൊല്യൂഷൻ പാസ്സാക്കി സെൻട്രലിന് കൊടുത്തിരിക്കുന്നു. അവരും ഉടനെ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ കർണാടക ഓൾറെഡി ആ നിലയിൽ തന്നെയാണ് നീക്കുന്നത്. അപ്പോൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ, കൂടുതൽ സംസ്ഥാനങ്ങൾ സാമൂഹ്യ നീതിയുടെ പക്ഷം ചേരുമ്പോൾ കേരളത്തിലെ ഒരു പുരോഗമന സർക്കാർ എന്ന നിലയിൽ വിലയിരുത്തുന്ന കേരളത്തിലെ ഇടതുമുന്നണി ഗവൺമെന്റ് സാമൂഹിക നീതിയുടെ ഈ ഒരു ആവശ്യത്തെ നിരാകരിക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ പക്ഷം ആശ്രയിക്കുന്നത്. അപ്പോൾ ഇത്തരം സ്ഥിതിവിവര കണക്കുകൾ പുറത്തു വന്നാൽ ചില വിഭാഗങ്ങളെ അസ്വസ്ഥമാക്കുന്ന കണക്കുകളാണ് എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് പല സമ്മർദ്ദങ്ങൾക്കും വിധേയമായിട്ടാണ് ഗവൺമെന്റ് അത് ചെയ്യാത്തത്. അതുകൊണ്ട് ആ സമ്മർദ്ദങ്ങളെ മറികടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇതിന്റെ ഗുണഭോക്താക്കളായിട്ടുള്ള എല്ലാവരും കൂടി ചേർന്ന് ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിട്ടുള്ളത്.